നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഇത് നമ്മളെ സിറോസ് ആണ്, വേറൊരു വെഹിക്കിൾ. സബ് ഫോർ മീറ്റർ ആണ്. പക്ഷെ അകത്ത് സ്പേസ് നമുക്കൊരു എസ് യു വിയിൽ കിട്ടുന്ന സ്പേസ് നമ്മ നമുക്ക് സിറോസിൽ കിട്ടും. ഇത് ഫ്രണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ടോൾ ബോയ് ഡിസൈനാണ് ഇതിൻ്റെ ഷേപ്പ് ഇൻസ്പയർ ചെയ്തിരിക്കുന്നത്. Then നമ്മൾ L E D head lamps, day time running lights, front parking sensors വരുന്നുണ്ട്. ഇത് നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻസിലാണ് വരുന്നത്. One litre turbo petrol engine, നമുക്കിതിനകത്ത് സിക്സ് സ്പീഡ് മാനുവലും സെവൻ സ്പീഡ് ഡി സി ടിയും വരുന്നുണ്ട്. അത് അനദർ വൺ is നമുക്ക് one point five diesel engine വരുന്നുണ്ട്. ഇത് സിക്സ് സ്പീഡ് മാനുവലും six speed A T torque കൺവേർട്ടറിലാണ് നമുക്ക് വരുന്നത്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ സെവൻറ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. Seventeen inch crystal cut alloy wheels ആണ്. പിന്നെ ഹാൻഡിൽസ്, ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് സ്ട്രീം ലൈൻ ഡോർ ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സെഗ്മെന്റിൽ വെഹിക്കിൾസിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഈ സ്ട്രീം ലൈൻ ഡോർ ഹാൻഡിൽസ് വരുന്നത്. ഇന്റീരിയറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്റീരിയറിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു തേർട്ടി ഇഞ്ച് പെനോറമിക് ഡിസ്പ്ലേ ആണ് നമുക്ക് ഇന്റീരിയറിലോട്ട് വരുന്നത്. തേർട്ടി ഇഞ്ച് പെനോറമിക് ഡിസ്പ്ലേ ആണ്. ഇതിനകത്ത് ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ച് നമുക്ക് ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട്. ഫൈവ് പോയിന്റ് ഫൈവ് ഇഞ്ച് നമുക്ക് എ സി കൺട്രോൾസ് വരുന്നുണ്ട്. Then another twelve point three inch നമുക്ക് ക്ലസ്റ്റർ വരുന്നുണ്ട്.
ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് ചെയ്യണോ? ഇതിന്റെ സ്റ്റാർട്ട് എങ്ങനെയാണ്? മറ്റേ പോലെ തന്നെയാണോ?
അല്ല, ഇതാണ്
അല്ല, വ്യത്യാസമുണ്ടല്ലേ?
നമുക്കിത് ഓട്ടോമാറ്റിക് ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക് ആണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പം പാർക്കിലാണ്. Reverse, neutral, drive, three sixty view നമുക്കിതിനകത്ത് കിട്ടുന്നുണ്ട്. സെയിം ഉള്ള ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചിൽ ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടും. Then നമുക്ക് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. ഡ്രൈവിംഗ് സമയത്ത് വേണമെങ്കിൽ നമുക്ക് റിവേഴ്സ് ക്യാമറ ഓൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ ടോപ്പിൽ ഹാർമൻ കാർഡൻ സിസ്റ്റമാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മൂന്ന് drive modes, eco, normal, sports, മൂന്ന് ട്രാക്ഷൻ മോഡ്സും വരുന്നുണ്ട്, സ്നോ, മഡ്, സാൻഡ്. പിന്നെ പനോറമിക് ഡിസ്പ്ലേ ആണ് നമുക്ക് ഇതിനകത്ത് വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഗ്ലാസ് വേണമെങ്കിൽ ഗ്ലാസ് മാത്രം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇട്ടേക്കാൻ പറ്റും. Then നമുക്ക് ഡ്രൈവർ സൈഡും കോ ഡ്രൈവർ സൈഡും ventilated seats, steering mounted controls എല്ലാം വരുന്നുണ്ട്.
അപ്പം ബാക്ക് സീറ്റിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പൊസിഷൻ, മീൻസ് ബാക്ക് സീറ്റിൽ നമുക്ക് ഈ റെയർ സീറ്റ് സ്ലൈഡ് ചെയ്യാൻ പറ്റും. ടോപ്പ് മോസ്റ്റ്, ഇത് ടോപ്പ് മോസ്റ്റ് പൊസിഷനാണ്, ഏറ്റവും ഫ്രണ്ടിലോട്ട്. ഇത് ബോട്ടം മോസ്റ്റ് ആണ്. നമുക്കിത് അതുപോലെ സ്ലൈഡും റിക്ലൈനും ചെയ്യാൻ പറ്റും. നമുക്കൊരു പ്ലെയിൻ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബിസിനസ് ക്ലാസിന്റെ ഫീൽ നമുക്ക് ഈ ബാക്ക് സീറ്റിൽ കിട്ടും. അതുപോലെയാണ് നമുക്ക് ഈ റിക്ലൈനിങ് പൊസിഷൻ വരുന്നത്. അതുപോലെ നമുക്ക് ഈ സീറ്റും നമുക്ക് റിക്ലൈനും സ്ലൈഡും ചെയ്യാൻ പറ്റും. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ്സ് ആണ്, അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ഫൈവ് സീറ്റർ അല്ലേ ഇത്?
ഫൈവ് സീറ്റർ ആണ് സർ. ബാക്കിൽ നമുക്ക് എയർ പ്യൂരിഫയർ വന്നിട്ടുണ്ട്, rear A C vents and rear charging sockets. Boot space നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പം ബൂട്ട് സീറ്റ് ഇപ്പം ഏറ്റവും ബാക്കിലോട്ട് പൊസിഷനാണ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ത്രീ തേർട്ടി ലിറ്റേഴ്സ് നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. ഇത് ഏറ്റവും സീറ്റ് ഫ്രണ്ടിലോട്ടാണെങ്കിൽ നമുക്ക് ഫോർ സിക്സ്റ്റി ഫൈവ് ലിറ്റേഴ്സാണ് ബൂട്ട് സ്പേസ് വരുന്നത്. ബാക്കിൽ നമുക്ക് connected tail lamps, rear wiper, defogger washer, rear sensing pipe, sensors, സൈഡിൽ നമുക്ക് സെൻസേഴ്സ് വരുന്നുണ്ട് ഇതിനകത്ത്. ഇതാണ്. പിന്നെ നമുക്ക് one of the best thing എന്ന് പറയുമ്പോൾ നമുക്ക് ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് കിട്ടിയ ഒരു പ്രോഡക്റ്റാണ് സിറോസ്. Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതിന് ഏവർക്കും നന്ദി, നമസ്കാരം.